ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
Poothankara G P M U P സ്കൂളിൽ ജീവൻ രക്ഷാപ്രവർത്തന പരിശീലനം വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. ഹൃദയാഘാത സമയത്ത് ചെയ്യുന്ന പ്രഥമ ചികിത്സയായ ഹൃദയശ്വസന പുനരുജ്ജീവനം അഥവാ കാർഡിയോ പൽമോണറി റെസസിറ്റേഷൻ, ഭക്ഷണ സാധനങ്ങൾ തൊണ്ടയിൽ കുടുങ്ങി ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും പൊള്ളലേൽക്കുമ്പോഴും വീണ് കൈകാലുകൾ ഒടിയുമ്പോഴും വെള്ളത്തിൽ വീഴുമ്പോഴും വൈദ്യുത ഷോക്ക് ഏൽക്കുമ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് നൽകി. school പ്രഥമാധ്യാപിക ആർ രാജലക്ഷ്മി, യു പി വിഭാഗം science club secretary R Manorama, പൂർവാധ്യാപകൻ രാജീവ് G എന്നിവർ നേതൃത്വം നൽകി. പൂർവ്വ വിദ്യാർത്ഥികൾ, പി ടി എ അംഗങ്ങൾ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു. News desk, Adoor news.